സാറേ വെച്ചോ.
വിളിക്കണം വിളിക്കണം.
ശരിക്ക് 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 താന്നോട്ടെ കൈ.
അല്ല സാറേ വിളിക്കണം, മഹേഷ് പിള്ള സാറേ വിളിക്കണം.
കൈ മുക്കി, കൈ മുക്ക് നല്ലോണോ? ഇളക്ക്, കൈ ഇട്ട് ഇളക്ക്. ആ.
എല്ലാം റൈറ്റ് ഹാൻഡ്.
കുപ്പി കുപ്പി പിടിച്ചു പിടിച്ചു.
അനൂപ് തന്നെ പറ, അനൂപ് അനൂപ് തന്നെ ബാക്കി പറ.
കുറച്ച് സമയം എടുത്തിട്ടുണ്ട്. ഒരു ഒരു ചോദിക്കട്ടെ, പോട്ടെ, നിങ്ങൾ സെർച്ചിന് പോട്ടെ ചോദിക്കട്ടെ.
രവി സാർ ഇത് അടച്ചിട്ട് ഡി ആണ്, D D
D എവിടെ? ഇത് കേട്ടാ.
Right hand, right hand D. അതിന്റെ മേളിൽ വെച്ചോളാം.
ഒഴിക്കണോ? ഒന്നുകൂടെ ഒഴിക്കണോ?
സാർ ഇതൊക്കെ എബിന് ബിബിനെ കഴിക്കുക. ബിബിൻ ബിബിൻ എന്ത് കഴി കഴി
അപ്പുറത്തുണ്ട്, രണ്ടിലുണ്ട്.
കഴി കഴി.
ഉണ്ടല്ലേ?
ബായിലിട്ടതൊക്കെ പറ്റിക്കാണും.
ആ.
എഴുതി ഒട്ടിച്ചാലും മതി, പിന്നെ നമുക്ക് മാറ്റാം. ഇങ്ങോട്ടോ.
ശരി, നിറച്ചെടുത്തോ.
മൂന്നാം നില ശരിക്കും അറ്റം മാത്രം.
മൂന്നാമത് പോക്കറ്റിലൊന്നും വെച്ചില്ലല്ലോ അല്ലേ?
പോക്കറ്റിലുണ്ടായിരുന്നോ പൈസ?
ഇല്ല.
ഇടത് ഇടത് ഇടത്.
ഗ്ലാസ് പിടിച്ചോണേ.
ശരിക്കും മുക്കട്ടെ.
ഗ്ലാസ് ഒന്ന് പിടിച്ചോ.
ഗ്ലാസ് പിടിക്ക്, ഗ്ലാസ് പിടിക്ക്. ഗ്ലാസ്.
ശരിക്കും പൊങ്ങിക്കോട്ടെ. ഈ ആ മുട്ട് താത്തിക്കോട്ടെ.
ആ, മതി മതി. കിട്ടി. അത്ര വരത്തുള്ളൂ. ഒത്തിരി നേരം പിടിച്ചില്ല. കൈ വിട്ടോടാ.
ഈ ബാഗ് ബാഗ് ദൂരമുണ്ടോ?
കേട്ടോ.
ബാഗ് എന്തി?
ബാഗ് ഇങ്ങോട്ട് മാറ്റി വെച്ചായിരുന്നു.
ഒരുമിച്ച് മതി. ഒന്ന് ഒരുമിച്ച് വെച്ചോ. ഒരുമിച്ച്.
ആ, മൂന്ന് മുക്കിയാ മതി, മൂന്നായിട്ട് മുക്കിയാ മതി.
ഒരുമിച്ച് ഒരുമിച്ച് നോക്കിയാൽ മതി.
ആ, ആദ്യം ഇവര് ഈ എൻട്രസ്റ്റ് മാസം നോട്ട് ഇത് തന്നെയാണോ നോക്കട്ടെ. മാസം കൊടുക്ക്.
സാറ് എടുത്തോളൂ. സാറിന്റെ കയ്യിൽ പറ്റിയിട്ടില്ലല്ലോ.
അല്ല, ഓരോന്നോരോന്നായിട്ട് മുക്കിയാ മതി. ആ, ഇത് നോട്ട്, രഞ്ജിത്ത് നോട്ട് നോക്ക്. രഞ്ജിത്ത്, രഞ്ജിത്ത് എന്ത് ചെയ്യും? നോട്ട് നോക്കിക്കോ. അത് തന്നെ അല്ലേ നോക്കിക്കോ.
Serial number I C S നാൽപ്പത് അമ്പത്തിനാല് പൂജ്യം ഒന്ന്.
ഓരോന്നോരോന്ന്.
അത് തന്നെയല്ലേ നോക്ക്. അതില് എസ് എന്ന് എഴുത്തല്ലേ നോക്ക്.
ലൈവ് ചെയ്ത് ലൈവ് ചെയ്ത്.
അത് ഒന്ന് രണ്ട് മൂന്ന് തുടങ്ങിയിട്ട് അത് വന്ന് I C S നാൽപ്പത് അമ്പത്തഞ്ച് രണ്ട് പൂജ്യം. അത് ആയിരത്തി ആയിരത്തി ആയിരത്തി
അപ്പൊ ആ സീരിയൽ നമ്പർ not ചെയ്തിട്ട് ആദ്യം
ഈ ഒറ്റ ഇതേ ഉള്ളൂ.
രണ്ടാമത്തേത്
മൂന്ന് മുക്കുന്നേ ഉള്ളൂ.
I C S നാൽപ്പത് അമ്പത്തഞ്ച് പൂജ്യം ഒന്ന്.
ഇങ്ങനെ ഒന്ന് ഫ്രണ്ട് ആ.
അതാ.
എസ് എസ് എന്ന് എഴുത്തുണ്ടല്ലോ അതിൽ.
അതിൽ അവ- അവസാനത്ത് വരുന്ന I C S നാൽപ്പത് അമ്പത്താറ് പൂജ്യം പൂജ്യം. അമ്പത്താറ് പൂജ്യം പൂജ്യം.